അപ്പോൾ chess Malluവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കൊച്ചു കുട്ടിയാണ് കിട്ടിയേക്കുന്നത്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന, അതായത് ഒമ്പത് വയസ്സ്, സോറി ഒമ്പതാം ക്ലാസ് അല്ല, ഒമ്പത് വയസ്സുള്ള ഒരു ഇന്ത്യക്കാരിയാണ് നമുക്കെതിരെ കളിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കളി എന്ന് കാണാം. ഡി ഫോർ നീക്കിക്കൊണ്ടാണ് ഞാൻ തുടങ്ങിയേക്കുന്നത്. കൊച്ചു കുട്ടിയല്ലേ, നമ്മൾ തകർക്കുമെന്ന ആത്മവിശ്വാസത്തോടെയാണ്. പുള്ളി ഡി ഫൈവ് നീക്കി, നമ്മൾ ഇ ത്രീ നീക്കി. അപ്പം വേറൊരു കാര്യം പറഞ്ഞോട്ട്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉടായിപ്പ് വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ജസ്റ്റ് കയറി കാണുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. അപ്പം ആദ്യം തന്നെ വൈറ്റ് സൈഡ് കൊണ്ട് ഞാൻ അങ്ങോട്ട് അറ്റാക്കിലേക്ക് കടക്കുകയാണ്. ഓ, തിരിച്ചിവിടുന്ന് അവിടുന്ന് ആളെ ഇറക്കിയിട്ടുണ്ട്. നമ്മൾ വെട്ടുകയാണ്. വെട്ടി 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 പോകാം. അതിന് മുമ്പ് തന്നെ നൈറ്റിനെ ഇറക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ കണ്ടോ, കൊച്ചു കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ കിങ്ങിനെതിരെ അറ്റാക്കുമായിട്ട് വന്നിരിക്കുകയാണ്. തടഞ്ഞിട്ടുണ്ട്. നമുക്ക് നോ ഓ കണ്ടോ, ഇതാണ് മണ്ടത്തരം കാണിച്ചത്. കൊച്ച അമ്പർലി ഒമ്പത് വയസ്സുകാരിയാണ്, മണ്ടത്തരമാണ് കാണിച്ചത്. നമ്മൾ വെറുതെ വിടാൻ നോക്കുന്നില്ല, കാരണം ഇതൊക്കെ തെറ്റ് തെറ്റ് ചെയ്ത് ചെയ്താണ് പഠിക്കുന്നത്. ഞാനും ചെയ്തിട്ടുണ്ട്, നിങ്ങളും ചെയ്തിട്ടുണ്ട്. മണ്ടത്തരങ്ങൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. മണ്ടത്തരങ്ങൾ വീണ്ടും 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 ചെയ്തുകൊണ്ടിരിക്കും. എന്നാലേ നമ്മൾ നല്ലൊരു ചെസ് പ്ലെയറായി മാറുകയുള്ളൂ. ആ മോള് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ കാണിച്ചത് മണ്ടത്തരമാണ്. നമ്മൾ നൈസായിട്ട് എടുക്കാം, അല്ലാതെ വേറെ വഴിയില്ല. ആ പ്രായത്തിൻ്റെ, അതായത് അറിവിൻ്റെ കുറവുകൊണ്ടായിരിക്കും, എന്നാലും നമ്മൾ എടുക്കുകയാണ്, വെറുതെ വിടുന്നില്ല. ചില മൂവ്മെൻറ്റ് ഇങ്ങനെ തന്നിട്ട് ചിലപ്പോൾ അപകടമായ മൂവ്മെൻ്റ് ആകും, അതുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. Then centre position മൊത്തം കീഴടക്കിക്കൊണ്ട് വരികയാണ്. Then നമ്മൾ വെട്ടുന്നു, തിരിച്ച് വെട്ടുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ അറിവിലുള്ള എല്ലാ കുട്ടികൾക്കും ഇത് അയച്ചു കൊടുക്കുക, ഇതുപോലത്തെ ഗെയിമുകൾ കാണിച്ചു കൊടുക്കുക. നമ്മളധികം തെറി പറയാത്തതുകൊണ്ട് തന്നെ ഇത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കുട്ടികളെ കാണിക്കാം. നൈറ്റിനെ ഇറക്കുന്നു. ഓ, ബിഷപ്പിനെ കൊണ്ടുവന്നാണ്ട. ഇത് വീണ്ടും അടുത്ത അബദ്ധം. ആ മോൾ വീണ്ടും അബദ്ധം കാണിച്ചിരിക്കുകയാണ്. ആ എക്സ്പീരിയൻസിൻ്റെയും കളിയുടെ കുറവാണെന്ന് തോന്നുന്നു. വീണ്ടും രണ്ടാമത്തെ അബദ്ധം കാണിച്ചു. ബിഷപ്പിനെ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ ബിഷപ്പിനെ വേണമെങ്കിൽ വെട്ടിയെടുക്കാം. ഞാനിപ്പോൾ തൽക്കാലം വെട്ടാതെ വിടുകയാണ്. അപ്പം പറഞ്ഞു വന്നത്, ചെസ്സ് ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കും അല്ലാത്തവർക്കും എല്ലാം ഈ വീഡിയോ അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുക. ഒട്ടനവധി വീഡിയോകൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാം കാണുക. നമ്മൾ നൈറ്റിനെ കൊണ്ട് വേറൊരു അറ്റാക്കിന് വേണ്ടി ഇങ്ങോട്ട് മുന്നോട്ട് കടത്തിയിട്ടുണ്ട്. എനിക്ക് അടുത്തെൻ്റെ പ്ലാൻ മന്ത്രി ഇറക്കുകയാണെന്നാണ്. അതിനു മുമ്പ് ഓ അടുത്ത ബിഷപ്പിനെ കൊണ്ടുവന്ന് നൈറ്റിനെതിരെ, എൻ്റെ നൈറ്റിനെതിരെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. യെസ്, നല്ലൊരു മൂവ്മെൻറ്റാണ്. ആ മോളുടെ ഭാഗത്തു നിന്നുള്ള നല്ല മൂവ്മെൻറ്റാണ്. ചെക്ക് പിടിച്ചിട്ടുണ്ട്. പക്ഷേ നൈറ്റ് വെച്ച് നമ്മളെടുത്തു. കളി then കിങ്ങിനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ പോയിട്ട് ചെക്ക് വിളിക്കാം. മനസ്സിലായല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ പോയി ചെക്ക് വിളിക്കാം. ഞാനത് ഒഴിവാക്കുവാണ്. നൈറ്റിനെ വെച്ച് ആളെ എടുക്കുവാണ്. കുഞ്ഞു മോളല്ലേ, നമ്മളങ്ങനെ അങ്ങ് അറ്റാക്ക് ചെയ്യാൻ ശരിയല്ലല്ലോ. നൈറ്റിനെ വെച്ച് ആളെ എടുക്കുന്നു. പക്ഷെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ ടൈം കഴിയാറായി. സെക്കൻഡ്സ് ഇനിയും പുള്ളിക്കാരിക്ക് ഇനിയും ബാക്കിയാണ്. ഇവിടെ എനിക്ക് വേണമെങ്കിൽ കയറി എടുക്കാം. എടുത്താലും അങ്ങോട്ടൊരു മൂവ്മെൻറ്റേ ഉള്ളൂ. ചെക്ക് വിളിക്കാം. അങ്ങനെ കുറച്ച് സാധ്യതകളുണ്ട്, വളരെയധികം സാധ്യതകൾ എനിക്ക് മുന്നിലുണ്ട്. പക്ഷെ ഞാൻ ചെയ്യുന്നില്ല അത്. അതിന് പകരം നൈറ്റിനെ വെച്ചെടുത്തു. ഓ കണ്ടോ, ഞാൻ തോറ്റു. ഐശ്വര്യമായിട്ട് തോറ്റിരിക്കുന്നു. കാരണം ടൈം എനിക്ക് കുറവായിരുന്നു. പുള്ളിക്കാരി നല്ല അസലായിട്ട് ടൈം മാനേജ്മെൻറ്റ് ചെയ്തു. കണ്ടോ, ഒമ്പത് വയസ്സുകാരിയായിട്ട് ഞാൻ തോറ്റിരിക്കുന്നു. വളരെ സന്തോഷം. പുള്ളിക്കാരി ഒത്തിരി അബദ്ധങ്ങൾ കാണിച്ചെങ്കിലും ജയം ഫൈനലി ജയമാർക്ക് ജയമാർക്കാണ് പുള്ളിക്കാരിക്ക് തന്നെ ജയം വന്നിരിക്കുന്നു. അപ്പോൾ ഇതുപോലെയാണ് ചെസ്സിൻ്റെ ഓരോരോ കളികൾ. സെക്കൻഡ് ടൈമുകൾ നോക്കണം. ഇത് ഒരു മിനിറ്റിൻ്റെ കളിയായിരുന്നു. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank you.